സംസ്ഥാനത്ത് BJPയുടെ ജില്ലാ പ്രസിഡന്റുമാരുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന്. 30 സംഘടനാ ജില്ലകളിൽ 27 ഇടങ്ങളിലെ പ്രസിഡന്റുമാരെ തീരുമാനിച്ചു കഴിഞ്ഞു. പത്തനംതിട്ട, തിരുവനന്തപുരം സൗത്ത്, ഇടുക്കി സൗത്ത് എന്നീ മൂന്നിടങ്ങളിൽ തർക്കം തുടരുന്നതിനാൽ തീരുമാനം കേന്ദ്ര നേതൃത്വത്തിന് വിട്ടിരിക്കുകയാണ്. 5 വർഷം പൂർത്തിയാക്കിയ ജില്ലാ പ്രസിഡന്റുമാരെ എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്.
ഇത്തവണ കേരളത്തിൽ BJP നേതൃത്വം ജില്ലകളെ സംഘടനാ ജില്ലകളായി തരംതിരിച്ച് മുന്നോട്ടു പോകാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനായി സംസ്ഥാനത്തെ ആകെ ജില്ലകളെ 30 സംഘടനാ ജില്ലകളായാണ് തരംതിരിച്ചിരിക്കുന്നത്. ഇതിൽ പത്തനംതിട്ട, കാസർഗോഡ്, വയനാട് ഒഴികെയുള്ള ജില്ലകൾ വിഭജിച്ചാണ് 30 സംഘടനാ ജില്ലകൾ രൂപീകരിച്ചിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ചതാണിത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായി പാർട്ടിയെ സജ്ജമാക്കുമ്പോൾ സംഘടനാ ജില്ലകളായി തിരിച്ച് 30 പേർക്ക് ചുമതല നൽകി കേരളത്തിൽ BJPയുടെ വേരുകൾ ആഴത്തിൽ ഉറപ്പിക്കുകയാണ് ലക്ഷ്യം. 30 സംഘടനാ ജില്ലകളിൽ 27 ഇടങ്ങളിൽ പ്രസിഡന്റുമാരെ തീരുമാനിച്ചു കഴിഞ്ഞു. ഇവരെ പാർട്ടിയുടെ ജില്ലാ വരണാധികാരികൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. പത്തനംതിട്ട, തിരുവനന്തപുരം സൗത്ത്, ഇടുക്കി സൗത്ത് എന്നിവിടങ്ങളിൽ തർക്കം തുടരുന്നതിനാൽ കേന്ദ്ര നേതൃത്വം തീരുമാനമെടുക്കും. 5 വർഷം പൂർത്തിയാക്കിയ ജില്ലാ പ്രസിഡന്റുമാരെ എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം പ്രഫുൽ കൃഷ്ണ, സന്ദീപ് വചസ്പതി, പ്രകാശ് ബാബു, നിവേദിത സുബ്രഹ്മണ്യൻ തുടങ്ങിയ സംസ്ഥാന നേതാക്കളും ജില്ലാ പ്രസിഡന്റുമാരായി ഇടം നേടിയിട്ടുണ്ട്. Amrita news, Thiruvananthapuram.